കേരളത്തിലെ കോൺഗ്രസിലെ കൂട്ടയടി അവസാനിക്കുന്നേയില്ല. ഇപ്പോൾ ഇതാ ശശി തരൂരിന് വേദിയൊരുക്കി ക്രൈസ്തവ സഭകൾ. തരൂർ ഏതെങ്കിലും പ്രധാന സ്ഥാനത്തേക്ക് വരേണ്ട ആളെന്ന് മാർ ജോർജ് ആലഞ്ചേരി. ഇതിനിടെ ഡി സി സി പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച് പാലോട് രവി. ഫോൺ സംഭാഷണം പുറത്തുവിട്ട നേതാവിനെ പുറത്താക്കി. സ്വന്തം സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചു. ദേശീയഗാനം തെറ്റിച്ചു പാടി. വീണ്ടും എൽ ഡി എഫ് എന്ന പ്രവചനത്തിൽ കുടുങ്ങി പാലോട് രവി. പാലോട് രവിക്കെതിരെ നടപടി. നേതാക്കളുമായി സംസാരിച്ച സണ്ണി ജോസഫ്. നേതൃത്വത്തിന് അതൃപ്തി. പാർട്ടി പ്രവർത്തകന് നൽകിയത് ജാഗ്രതാ നിർദ്ദേശം, അതുതന്നെയാണ് എല്ലാവരോടും പറയുന്നത് എന്ന വിശദീകരണവുമായി പാലോട് രവി. ഡോക്ടർ ശശി തരൂർ എം പിക്ക് വേദിയൊരുക്കി ക്രൈസ്തവ സഭകൾ. പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി സമാപനത്തിൽ ശശി തരൂരാണ് മുഖ്യപ്രഭാഷകൻ. ശശി തരൂർ ഏതെങ്കിലും പ്രധാന സ്ഥാനത്തേക്ക് വരേണ്ട ആളാണെന്ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പറഞ്ഞു. പുതിയ വാക്കുകൾ കണ്ടെത്തുന്നതിൽ പ്രതിഭയായ doctor Shashi Tharoor greatest word സ്മിത്താണെന്ന് പാലാ ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. ഉത്തരേന്ത്യയിൽ ക്രൈസ്തവർക്കെതിരെ നടത്തുന്ന അറസ്റ്റ് ചൂണ്ടിക്കാട്ടിയ ശശി തരൂർ മതങ്ങളുടെ സ്വീകാര്യത രാഷ്ട്രീയ നേതാക്കൾ ഉറപ്പുവരുത്തണമെന്ന് പറഞ്ഞു. ഓരോരോ മതത്തിനും സഹിഷ്ണുത മാത്രമല്ല, സ്വീകാര്യതയാണ് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ആ സ്വീകാര്യതയെ ഒരിക്കലും മറക്കാതിരിക്കുകയെന്ന ഉത്തരവാദിത്വം എല്ലാ രാഷ്ട്രീയക്കാർക്കുമുണ്ട്. അതിനൊപ്പം നമുക്ക് ആഘോഷിക്കാനുമുണ്ടല്ലോ. കേരളത്തിൽ പള്ളികളും മസ്ജിദുകളും ക്ഷേത്രങ്ങളും ഒക്കെ ഒരു ദൈവിക കവിതയുടെ വാക്യങ്ങൾ പോലെ വളർന്നിരിക്കുന്നത് ഈ സംസ്ഥാനത്ത്. അതിനെ നമ്മൾ സംരക്ഷിക്കേണ്ടതെന്നും തരൂർ പറഞ്ഞു. വിവാദ ഫോൺ സംഭാഷണം പുറത്തുവന്നതിന് പിന്നാലെ Thiruvananthapuram D C C president Palode Ravi രാജിവെച്ചു. പാലോട് രവി സമർപ്പിച്ച രാജി സ്വീകരിച്ചതായി K P C C president Sunny Joseph M L A അറിയിച്ചു. സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തിയെന്ന പ്രഥമ ദൃഷ്ടിയാൽ ബോധ്യപ്പെട്ടതിനാൽ Vamanapuram block general secretary A ജലീലിനെ കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയതായും സണ്ണി ജോസഫ് അറിയിച്ചു. പാലോട് രവിയുമായുള്ള ഫോൺ സംഭാഷണം ജലീലാണ് പുറത്തുവിട്ടത്. എൽ ഡി എഫിന് മൂന്നാമതും തുടർ ഭരണം ലഭിക്കുമെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം നഗരസഭയിലടക്കം കോൺഗ്രസിന് തിരിച്ചടിയുണ്ടാകുമെന്നാണ് പാലോട് രവി ഫോൺ സംഭാഷണത്തിൽ പറയുന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോകും. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് താഴെ വീഴും. അറുപത് മണ്ഡലങ്ങളിൽ കോൺഗ്രസ് മൂന്നാമതാകും. എൽ ഡി എഫ് ഭരണം തുടരുമെന്നും അതോടെ കോൺഗ്രസിന്റെ അധോഗതിയായിരിക്കുമെന്നും പാലോട് രവി പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കാലുവാരൽ ആരോപണം, സ്വന്തം പഞ്ചായത്തിലെ യു ഡി എഫ് ഭരണം നഷ്ടമായതിനു പിന്നാലെ രാജി സമർപ്പിക്കൽ, ദേശീയഗാനം ആലപിക്കവേ വരുത്തിയ പിഴവ്, ഒടുവിലിതാ എൽ ഡി എഫ് മൂന്നാം വട്ടവും അധികാരത്തിലെത്തുമെന്ന ഫോൺ സംഭാഷണത്തോടെ സ്ഥാനനഷ്ടം. തിരുവനന്തപുരം ഡി സി സി അധ്യക്ഷനായിരിക്കെ പാലോട് രവി ചെന്നു ചാടിയ വിവാദങ്ങൾ പലതുണ്ട്. സ്വന്തം പഞ്ചായത്തായ പെരിങ്ങമ്മലയിൽ യു ഡി എഫിന് ഭരണം നഷ്ടപ്പെട്ടതോടെ രവി രാജിക്കത്ത് നൽകിയെങ്കിലും അന്ന് അത് കെ പി സി സി നേതൃത്വം സ്വീകരിച്ചിരുന്നില്ല. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാമതും എൽ ഡി എഫ് അധികാരത്തിലെത്തുമെന്ന ഫോൺ സംഭാഷണത്തിൽ പാലോട് രവിക്ക് വലിയ വില കൊടുക്കേണ്ടി വന്നു, രാജിവെക്കേണ്ടി വന്നു. യു ഡി എഫ് അധികാരത്തിലെത്തുമെന്ന പ്രതീക്ഷ പ്രതിപക്ഷ നേതാവും യു ഡി എഫും ഒന്നടങ്കം പങ്കുവെക്കുന്ന വേളയിലാണ് അതിനെതിരായി സ്വന്തം പാളയത്തിൽ നിന്ന് തന്നെ അപശബ്ദം ഉയരുന്നത്. വീണ്ടും എൽ ഡി എഫ് അധികാരത്തിലെത്തുമെന്നും കോൺഗ്രസ് എടുക്കാച്ചരക്കായി മാറുമെന്നുമുള്ള പാലോട് രവിയുടെ ഓഡിയോ സംഭാഷണം തെല്ലെന്നുമല്ല യു ഡി എഫിന് വെട്ടിലാക്കിയിരിക്കുന്നത്. രാജിയല്ലാതെ മറ്റൊരു പോംവഴി ഇല്ലെന്നായിരുന്നു. ഓഡിയോ സന്ദേശം പുറത്തുവിട്ട ബ്ലോക്ക് സെക്രട്ടറിയും കോൺഗ്രസിൽ നിന്നും പുറത്താക്കി. ഏതായാലും തിരുവനന്തപുരം ഡി സി സി പ്രസിഡന്റായിരുന്ന പാലോട് രവിയുടെ പ്രസ്താവന ഗൗരവമുള്ള വിഷയമെന്ന് K P C C president Sunny Joseph.
വിഷയം കേരളത്തിലെ മുതിർന്ന നേതാക്കളുമായും എ ഐ സി സി നേതൃത്വവുമായി ചർച്ച ചെയ്യുന്നുണ്ടെന്നും ഇതിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തെ പൂർണ്ണമായും പ്രതിരോധത്തിലാക്കിയ പ്രസ്താവനയ്ക്ക് പാലോട് രവിക്കെതിരെ കടുത്ത നടപടി ഉണ്ടാകുമെന്ന സൂചനയാണ് കോൺഗ്രസ് നേതൃത്വം നൽകുന്നത്. അതേസമയം കോൺഗ്രസിനെ വെട്ടിലാക്കിയ പ്രാദേശിക നേതാവുമായുള്ള ഫോൺ സംഭാഷണം പുറത്തുവന്നതിന് പിന്നാലെ വിശദീകരണവുമായി തിരുവനന്തപുരം ഡി സി സി അധ്യക്ഷൻ പാലോട് രവി രംഗത്ത്. പാർട്ടി പ്രവർത്തകന് നൽകിയത് ജാഗ്രതാ നിർദ്ദേശം മാത്രമാണെന്നും വേണ്ട പോലെ പ്രവർത്തിച്ചില്ലെങ്കിൽ പാർട്ടിയെ ബാധിക്കുമെന്ന് താക്കീത് നൽകുകയായിരുന്നുവെന്നും പാലോട് രവി പറഞ്ഞു. ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ഈ സർക്കാർ മാറണമെന്നാണ്. ജനങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ ജനങ്ങളുമായി ബന്ധപ്പെട്ട് ഭവന സന്ദർശനം നടത്തി നല്ല ടീം വർക്കോടെ പ്രവർത്തിക്കണമെന്ന സന്ദേശമാണ് നൽകിയതെന്നും പാലോട് രവി പറഞ്ഞു.